ഹലോ, പുതിയൊരിടയിലേക്ക് എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഞാൻ പറയണത് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസിൻ്റെ ചെറിയ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കേക്ക് മുറിക്കുന്നതും ഫുഡ് കഴിക്കുന്നതൊക്കെ വീഡിയോകളെല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എത്രത്തോളം എടുക്കാമെന്ന് എനിക്കറിയത്തില്ല, പറ്റുന്ന അത്രത്തോളം ഞാൻ എടുക്കാവേ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുളിച്ച് സുന്ദരിയായി വെളിയിൽ വന്നത് അമ്മയും അമ്മമ്മയൊക്കെ ഉണ്ട്, അച്ഛനും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീട്ടിൽ വാങ്ങിച്ച കേക്ക്. അങ്ങനെ ആ കേക്ക് ഞാൻ കട്ട് ചെയ്യണം. ഇവിടെ കട്ട് ചെയ്യാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് കേക്ക് മുറിച്ചത്. സാധാരണ നമ്മൾ ബർത്ത്ഡേക്കല്ലേ കേക്ക് മുറിക്കണം. അപ്പോൾ ആ ഒരു പാട്ടോടി ആ ഒരു ലഹരിയിൽ ഞാനങ്ങ് കേക്കങ്ങ് കട്ട് ചെയ്ത്. കേക്ക് കട്ട് ചെയ്തപ്പോഴെങ്കിലോ ഈ ക്യാമറ എടുക്കുന്ന അച്ഛനാണ്. അച്ഛൻ്റെ അടുത്ത് അമ്മ ഇരിക്കണോണ്ട് കേക്ക് കൊടുക്കാനില്ല. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് അമ്മാമ്മയ്ക്ക് അങ്ങ് കേക്കങ്ങ് കൊടുത്തു. അങ്ങനെ അമ്മാമ്മ കേക്കും കൊടുത്ത് അമ്മാമ്മ തിരിച്ച് എനിക്കും വെച്ച് തന്ന്. അങ്ങനെ നമ്മൾ കേക്കും കഴിച്ചേട്ടാ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും കട്ട് ചെയ്ത് അമ്മയ്ക്ക് കൊടുക്കായിരുന്നു. അപ്പോഴാണ് ഇതാ വീണ്ടും അമ്മാമ്മ നോക്കിയത്, ഇവിടെ ഒരു ക്യാമറ വെച്ചിരിക്കണമെന്ന്. അങ്ങനെ നമ്മൾ കേക്ക് കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീടിനടുത്താണ് കേട്ടോ കേക്ക് ഓർഡർ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ച് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്, നല്ല ഇനിപ്പും എല്ലാം കറക്റ്റായിരുന്നു. അത് നമ്മൾ നേരെ പോയി ഫുഡ് കഴിക്കാണ്. ഫുഡ് ഇന്ന് സ്പെഷ്യലായിരുന്നു കേട്ടോ, ബിരിയാണി ചിക്കനൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ വെച്ചൊരു പിടി പിടിക്കാൻ അങ്ങ് പോവുകയാണ്. അങ്ങനെ പൊരിച്ച ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വീഡിയോ, ബാക്കിയുള്ള വീഡിയോസ് ഞാൻ അവിടെ ചാരൂസിൻ്റെ ഇവിടെ ചാരു കേക്ക് മുറിച്ച വീഡിയോസ് കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതും കൂടെ കാണണേ. അപ്പോൾ ഇതാണ് ചാരൂസിൻ്റെ വീട്ടിൽ വാങ്ങിച്ച കേക്ക്. അങ്ങനെ ചാരൂസ് ഇതാ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ചാരൂസിൻ്റെ കേക്ക് മുറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്രിസ്മസ് അപ്പൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് നല്ല സെറ്റ് സുന്ദരി കുട്ടിയായിട്ട് കേക്ക് മുറിക്കുകയാണ്. അങ്ങനെ ആ കേക്ക് മുറിച്ച് ഇതാ വായിൽ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അവൾക്ക് ആ കേക്ക് ക്രീം കേക്കിനോട് അവൾക്ക് താല്പര്യം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതാ ലാസ്റ്റ് ഒരു ഇതുണ്ട് കേട്ടോ, ഇതാണ് ടെസ്റ്റ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ ചാരു എല്ലാം കഴിച്ചെന്നില്ല ഗൈസ്, നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കി ഭാഗമാണ് അവൾക്ക് കൊടുത്തത്. അവൾക്ക് ക്രീമ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ക്രീമ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസ് ഇതാ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അത്രത്തോളം വീഡിയോസ് എടുക്കാൻ പറ്റില്ല, പറ്റിയ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോസ്. അടുത്ത വീഡിയോ ബൈ ബൈ.